വേനൽ മഴയിലെ പ്രളയ സമാന സാഹചര്യത്തിൽ ദുരിതബാധിതർക്ക് കൈത്താങ്ങായി എന്റെ ഓച്ചിറ സാംസ്കാരിക വേദി. കൃഷ്ണപുരം, പുഞ്ചവിളമ്പിൽ ഭാഗങ്ങളിലാണ് ജനജീവിതം ദുസ്സഹമാക്കിക്കൊണ്ട് മഴ ദുരിതം വിതച്ചത്. കെടുതിയിൽ അകപ്പെട്ടവർക്ക് അടിയന്തര സഹായവുമായിട്ടാണ് എന്റെ ഓച്ചിറ സാംസ്കാരിക വേദിയുടെ പ്രവർത്തകർ എത്തിയത്. അവശ്യ സാധനങ്ങൾ ഉൾപ്പെടെയുള്ളവ ഇവർ എത്തിച്ചു നൽകി.
കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡ് ശീലാന്ധ്ര കോളനി കേന്ദ്രീകരിച്ച് നമ്മളൊരു ക്യാമ്പ് ചെറുതായിട്ട് തുടങ്ങിയിട്ടുണ്ട്, ഇരുപത്തിയേഴ് കുടുംബങ്ങൾ അടങ്ങുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ഉച്ചയ്ക്കുള്ള ഭക്ഷണം നമ്മുടെ ഓച്ചിറ സാംസ്കാരിക വേദിയിൽ നിന്ന് നമ്മുടെ പ്രവർത്തകരാണ്, എന്റെ ഓച്ചിറയിൽ നമ്മുടെ പ്രവർത്തകരാണ് ഇവിടെ എത്തിച്ചിരിക്കുന്നത്. അതിന് എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു.
വേദി പ്രവർത്തകരായ നൌഷാദ് അലി, നൌഫൽ, ഷാനവാസ്, അരുൺ, സൈറസ്, അമ്മത്ത്, മനു, ഷിഹാബ്, നിസാം, റഹ്മത്ത് തുടങ്ങിയവർ നേതൃത്വം നൽകി. ഗ്രാമപഞ്ചായത്ത് അംഗം ആശ ശരത് ഉൾപ്പെടെയുള്ളവർ സന്നിഹിതരായിരുന്നു.